Kottayam ആർപ്പൂക്കരയിൽ സ്കൂൾ പരിസരത്ത് നിന്ന് കണ്ടെത്തിയ അസ്ഥികൂടം ഉടൻ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. കാലപ്പഴക്കമുള്ളതിനാൽ സ്ത്രീയുടേതാണോ പുരുഷന്റേതാണോ എന്ന് സ്ഥിരീകരിക്കാനാണ് ഫോറൻസിക് പരിശോധന നടത്തുന്നത്. ഇന്നലെ മൈതാനത്ത് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. അഖിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Akhil, good morning. Akhil, ഈ അസ്ഥികൂടം കണ്ടപ്പോൾ പിള്ളേരൊക്കെ ചിലപ്പോൾ ഞെട്ടിക്കാണും. സാധാരണ ലാബിലൊക്കെയാണല്ലോ ഇത് കാണുന്നത്. ഇത് എത്ര വർഷത്തെ പഴക്കമുണ്ടെന്നാണ് ഒരു പ്രാഥമിക നിഗമനം? അതോ അതൊന്നും തിരിച്ചറിയാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നാണോ? കൂടുതൽ പരിശോധനയിലാണോ? അവിടെ കാണാതായ ആൾക്കാരുടെ ആരുടെയെങ്കിലും വിവരങ്ങൾ, എന്തെങ്കിലും സൂചനകളുണ്ടോ പോലീസിന്? Akhil, good morning.
Arunkumar, good morning. അതായത് അത് തന്നെയാണ് ഒരു പ്രശ്നം. അതായത് ഒരു അസ്ഥികൂടം കണ്ടെത്തി, അതിലൊരു പൂർണ്ണമായ ഒരു ശരീരത്തിന്റെ പൂർണ്ണമായുള്ള അസ്ഥികൂടം അതിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് ആരുടേതെന്ന് തിരിച്ചറിയാനോ അല്ലെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ സമീപത്തെ ആളുകളെ വെച്ചോ അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ കാണാതായ ആളുകളുടെയൊക്കെ പരിശോധന നടത്തുമ്പോൾ എത്ര കാലം മുമ്പുള്ളതാണെന്ന് പരിശോധിക്കും. അപ്പോൾ ഇത് ഒരുപാട് മുമ്പുള്ളതാണോ ഒന്നും കൃത്യമായി തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ കാര്യമായ കാലപ്പഴക്കം ഈ അസ്ഥികൂടത്തിനുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രാഥമിക പരിശോധനയിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അതിൽ കൃത്യമായ ഒരു വ്യക്തത വരുത്തുക, അതായത് എത്ര കാലം മുമ്പുള്ളതാണ്, ഇത് സ്ത്രീയുടേതാണോ പുരുഷന്റേതാണോ എന്നൊക്കെ ഒരു വ്യക്തത വരുത്തുന്നതിനാണ് ഉടൻ തന്നെ ഇത് ഫോറൻസിക് പരിശോധന വിധേയമാക്കാൻ ഈ അന്വേഷണ സംഘം തീരുമാനിച്ചത്. കാരണം അതിനുശേഷമായിരിക്കും ഒരു അല്ലെങ്കിൽ ഈ അസ്ഥികൂടം കണ്ടെത്തിയിട്ടും ഇതിന്റെ തുടർന്നുള്ള അന്വേഷണം ഒരു പ്രതിസന്ധിയിലായ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് തന്നെയാണ്. കാരണം വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കുട്ടികൾ ഫുട്ബോൾ തട്ടുന്നു, ഫുട്ബോൾ തട്ടിത്തെറിച്ചൊരു പറമ്പിലേക്ക്, ആ പറമ്പിലേക്ക് എടുക്കാൻ മുമ്പ് അവിടെ ഒരു തലയോട്ടിയാണ് ആദ്യം കണ്ടെത്തുന്നത്. പിന്നീട് അതിനുശേഷമാണ് ഇന്നലെ നടത്തിയ പരിശോധനയാണ് ഒരു ശരീരത്തിന്റെ പൂർണ്ണമായുള്ള അസ്ഥികൂടങ്ങൾ അതിൽ നിന്ന് കണ്ടെത്തുന്നത്. ഒപ്പം തന്നെ അതിനൊപ്പം തന്നെ ഒരു ചെരുപ്പ്, ഒരു 6 ഇഞ്ച് സൈസ് വരുന്ന ഒരു സ്ലിപ്പർ കൂടി അതിനൊപ്പം കണ്ടെത്തിയിരുന്നു. പക്ഷേ അത് സ്ത്രീയോ പുരുഷനോ ഇടാൻ സാധ്യതയുള്ള തരം ഉള്ള ഒരു യൂണിസെക്സ് ആയിട്ടുള്ള ഒരു ചെരുപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചെരുപ്പ് വെച്ച് പക്ഷേ ഇത് സ്ത്രീയുടെ പുരുഷനെന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. സാധാരണ ഇതൊരു പുരുഷന്റേതാവാമെന്നൊരു സംശയം ഉദ്യോഗസ്ഥർക്കുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഇവിടുത്തെ kottayam ഫോറൻസിക് ഉദ്യോഗസ്ഥരൊരു എക്സാമിനേഷൻ അതിൽ നടത്തുന്നുണ്ട്, പരിശോധന നടത്തുന്നുണ്ട്. അതിനുശേഷമാണ് അത് തിരുവനന്തപുരത്തേക്ക് അയക്കുക. എന്തായാലും അതിലൊരു പക്ഷേ സ്ത്രീയോ പുരുഷനോ കണ്ടെത്താൻ കഴിയുമെന്ന് പ്രതീക്ഷയുമുണ്ട്. എന്നാലും ഈ കൃത്യമായി ഇതിന്റെ ഒരു എത്ര പഴക്കമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കേസിന് മുന്നോട്ട് പോകുന്ന ഏറ്റവും നിർണായകമാവാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് സ്ത്രീയുടേതാണ് പുരുഷൻ തിരിച്ചതിനൊപ്പം തന്നെ എത്ര കാലപ്പഴക്കം ഈ അസ്ഥികൂടത്തിന് ഉണ്ട് എന്നുള്ളതാണ്. കാരണം അപ്പോഴാണ് സമീപ പരിസര പ്രദേശങ്ങളിൽ കാണാതായ ആളുകൾ അല്ലെങ്കിൽ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് തന്നെ കാണാതായ ആളുകളുടെയൊക്കെ തന്നെ ലിസ്റ്റ് എടുത്ത് അതിൽ നിന്നൊക്കെ തന്നെ ക്രോഡീകരിച്ചൊരു വലിയ കടമ്പ തന്നെ പോലീസിന് മുൻപിൽ ഉണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട്. കാരണം ഇത് ലഹരിയുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ഗുണ്ടാ വിളയാട്ടമൊക്കെയുള്ള കുറച്ച് കൂടുതലായിട്ടുള്ള ഒരു ഏരിയയാണ് ഈ ആർപ്പൂക്കര ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാഗത്ത് വലിയ പ്രതിസന്ധിയിൽ വലിയൊരു ആശയക്കുഴപ്പം എന്തായാലും പോലീസ് സംബന്ധിച്ചോളം ഈ വിഷയത്തിൽ ഉണ്ട്. Arunkumar.
Okay, thank you. അഖിലാണ് വിവരങ്ങൾ നൽകിയത്. പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അസ്ഥികൂടമൊക്കെ കാണുക. പുതിയ പിള്ളേരായതുകൊണ്ട്, ജെൻസി പിള്ളേരായതുകൊണ്ട് അവർക്ക് ഇതിനൊന്നും പേടിയില്ലല്ലോ. പഴയ കാലത്തായിരുന്നെങ്കിൽ ആളുകൾക്കൊക്കെ എന്തൊക്കെ ഭയമായിരുന്നു അല്ലേ? രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് നടക്കാൻ ഭയം, യക്ഷി ഇറങ്ങും, പാലമരം, നീ പൂത്തു നിൽക്കുന്ന പാലമരം, പിന്നെ മുല്ലപ്പൂ ചൂടിയിരിക്കുന്ന യക്ഷി, പിന്നെ യക്ഷിക്ക് അതായിരുന്നല്ലോ പരിപാടി, മുല്ലപ്പൂവും പിച്ചിപ്പൂവും പറിക്കൽ. അതിനുശേഷം യക്ഷി ഇങ്ങനെ തലമുടിയൊക്കെ നീട്ടി വെളുത്ത സാരി ഉടുത്ത് നിൽക്കുന്നു. യക്ഷിക്ക് ഉടുക്കാനുള്ള സാരിയൊക്കെ ആര് നെയ്തോ എന്തോ. അപ്പോൾ എന്തായാലും അതൊരു കാലത്ത് മനുഷ്യർ വിശ്വസിച്ചിരുന്ന കഥയാണ്. യക്ഷിയൊക്കെ ഇല്ലാതാക്കി മാറ്റിയത് നമ്മുടെ KSEBയുടെ വൈദ്യുതി വിളക്കുകളാണ് അല്ലേ, തെരുവ് വിളക്കുകളാണ്. തെരുവ് വിളക്കുകളൊക്കെ വന്നപ്പം ഈ യക്ഷി അപ്രത്യക്ഷമായി. ഇപ്പം നമ്മളുടെ കഥകളിൽ പോലും വളരെ കുറച്ച് മാത്രമേ യക്ഷി വരാറുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ഈ ആരുടേതാണ് അസ്ഥികൂടം എന്നുള്ളത് അറിയണം. പിള്ളേരൊക്കെ ഒന്ന് ഞെട്ടിക്കാണും. ഇത് പോലീസ് അന്വേഷണത്തിലാണ്.